ജീക്സൺ സിംഗ് തനോജം ഈസ്റ്റ് ബംഗാളിലേക്ക് പോയതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയുടെ പ്രതീക്ഷകളെല്ലാം മരിച്ചു മണ്ണോടടിഞ്ഞു എന്ന് നമ്മളെല്ലാവരും വിശ്വസിച്ചതാണ്. ആ മൃതദേഹങ്ങൾക്ക് പുതുജീവൻ നൽകാൻ ആരെങ്കിലും വരുമോ എന്നുള്ള കാത്തിരിപ്പിന് ഏറെക്കുറെ അന്ത്യമായി എന്ന് അലക്സാണ്ടർ കൊയേഫിന്റെ അഭിമുഖത്തിലെ ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: "I have played both centre back and defensive midfielder." ഞാൻ സെന്റർ ബാക്ക് പൊസിഷനും ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനും ഒരുപാട് കളിച്ചിട്ടുണ്ട്. "I am interested in playing with maximum touch of the ball." ഞാൻ പന്തിന് മേൽ ഏറ്റവും കൂടുതൽ സ്പർശനങ്ങൾ, ടച്ചുകൾ വരുന്ന രീതിയിൽ കളിക്കാനാണ് താല്പര്യപ്പെടുന്നത്. "The more contact with the ball, the better my performance." അതായത് പന്തുമായിട്ട് കൂടുതൽ കോണ്ടാക്ട് വരുമ്പോൾ എൻ്റെ പെർഫോമൻസ് അത് കൂടുതൽ ഇംപ്രൂവ് ചെയ്യും എന്നാണ് പുള്ളി പറയുന്നത്. "This is discuss with the coach. Ready to play in any position." ഞാൻ ഈ ഒരു കാര്യം കോച്ചുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കോച്ച് പറയുന്ന ഏത് പൊസിഷനിലും ഞാൻ കളിക്കാൻ തൽപരനാണ് എന്ന് പുള്ളി പറയുമ്പം വളരെ കൃത്യമായിട്ട് കൊയേഫ് തനിക്ക് മധ്യനിരയിൽ കൂടുതൽ ടച്ചസ് പന്തിലുള്ള രീതിയിൽ കളിക്കാനാണ് ആഗ്രഹിക്കുന്നത്, അത് പുള്ളിയുടെ പ്രകടനത്തിനെ ഇംപ്രൂവ് ചെയ്യും എന്ന് പുള്ളി തന്നെ കോച്ചിനോട് പറഞ്ഞു. എന്നാൽ അതിൻ്റെ ഒരു വ്യംഗ്യാർത്ഥമായിട്ട് എനിക്ക് മനസ്സിലാവുന്നത് ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ കളിക്കാനാണ് തനിക്ക് താല്പര്യമെന്ന്, അതാണ് തൻ്റെ പെർഫോമൻസ് ലെവൽ ഇംപ്രൂവ് ചെയ്യുന്നതെന്നും കൊയേഫ് എന്ന പ്രതിരോധ നിര താരം അല്ലെങ്കിൽ മധ്യനിര താരം കോച്ചിനോട് പറഞ്ഞിട്ടുണ്ട്. സോ മുഹമ്മദൻസിനെതിരെയുള്ള മത്സരത്തിൽ പുള്ളി മധ്യനിരയിൽ കളിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷൻ ഇനി കൊയേഫ് അടക്കി ഭരിക്കുന്നത് കാണാൻ കഴിഞ്ഞേക്കും എന്നാണ് വിശ്വസിക്കുന്നത്.